അഴകിനൊരു ഗണപതിയും വാണിമാരും തുണക്കനീക്ക് പരിചൊടുനില വയ്യന്റെ കഥകളിൽ കുറെ ചൊൽവാൻ അമരോട് മുനിമാർ മറ്റും അറുമുഖപ്പെരുമാൾ താനും അരവണ ശയനനാഥൻ ഹരിപേർമണിയാൾ താനും ആദിഗുരുവാവും വേദവ്യാസനും വാൽമീകിയും ആദിവേദജ്ഞന്മാരാം ഭൂസുരാശ്രേഷ്ഠന്മാരും ആശുവന്നരുവന്നിൽ മൽഗുരുഭൂതന്മാരും ആശയുണ്ടെനിക്കിപ്പോൾ കേശവാസുനു ലീല ആശയായുള്ള വാശം വേറൊരും കഥ ചൊല്ലുവാൻ ആയതിൻ അനുജ്ഞ എന്നിൽ നൽകുവാൻ സഭ വന്നിച്ചേൻ. സഭ കണ്ടിട്ട് ലജയങ്ങറ്റമുള്ളിൽ സ്വത്തുകൾ നിന്നിയാതെ സത്തരം അനുഗ്രഹിക്കാം. വിദ്യയും ശബ്ദബോധം ബുദ്ധിയിൽ തെളിവോരാ. വിസ്തരിച്ചുള്ള ലീലാവസാനം ചൊല്ലിക്കൊള്ളുവിൻ. തിരുമകൾ കാന്തൻ പണ്ട് മോഹിനി വേഷം പൂണ്ടു കാമിനി മകുലിയാകും പാർവതി താനിരിക്കെ മാമകം അല്പവേഷം ചേരുമെന്നല്ല പാർത്താൽ കേശവൻ അരുളി വണ്ണം ഈശനും കേട്ടു കോപാൻ. തിരുമകളോട് പേർത്ത് കൊറ്റിലേറി പോകുമ്പോൾ മാർഗമാമുദ്യാനത്തിൽ മൈക്കണ്ണാൾ വേഷം കണ്ടു. പാർവതിയെ വെടിഞ്ഞീശൻ മോഹിനിയുമായി ഉണർന്നു. അക്കാലം മോഹിനിക്കങ് ഉദരേ ഗർഭം നിന്നു. നാണവും പൂണ്ടുമാറി ഈശനും നിൽക്കുന്നപ്പോൾ പക്ഷിവാഹനനുമായ തൽക്ഷണം നീക്കി തൻ്റെ ദക്ഷിണ തുടപിളന്നങ് ഹരിഹരദൂതനുണ്ടായി. തൽക്ഷണം മായ നീക്കി വിഷ്ണുവും പറഞ്ഞ ശേഷം ഈശനും ഗൗരിതാനും സൂനുവാമയനോടും ആശാന്തകലസനം പുക്കുതകാലം അയ്യനെന്നുള്ള നാമം പയ്യവേ വിളി തുടങ്ങി. ഓരാണ്ടാദിയായിട്ടേഴാകും തിരുവയസ്സിൽ എഴുത്തിനായി പള്ളി പൂക്ക എണ്ണെഴുത്തസ്ത്രാധിപത്യയും പഠിച്ചുകൊണ്ട് പന്തീരാണ്ടിൽ കളരി പൂക്ക ചൂതടി ചങ്കാധിപത്യയും പഠിച്ചുകൊണ്ട് 16-ാം തിരുവയസ്സിൽ പാണ്ഡ്യനെ സേവനത്തിനായി കൊണ്ടും താനും തന്റെ സേവകന്മാർ 16,008-നെയും മുന്നും പിന്നും ആമ്പടിയ നിർത്തിക്കൊണ്ട് പൊന്നാലർത്ഥം പരിചയം പുഞ്ചിരിയും കൈപിടിച്ചുകൊണ്ട് പാണ്ഡ്യനാട്ടിൻ എഴുന്നള്ളി. പാണ്ഡ്യൻ തന്നെ കൊണ്ട് സേവ നിന്ന കാലം സേവക വിരുത് കണ്ട് പാണ്ഡ്യൻ സന്തോഷിച്ചു. സീമയില്ലാതെ വണ്ണം കൊടുത്തു ധനങ്ങളാപ്പോൾ വാങ്ങിയ ധനങ്ങളെല്ലാം കൂടിയാലോർക്ക് നൽകി. കാലം പാണ്ഡ്യൻ തൻ വൃത്തന്മാർ ചൊല്ലു കേട്ടു. മൈക്കണ്ണാൾ രാജദേവിക്ക് അന്നൊരു നോവുണ്ടായി. പോകണം നോവിതെങ്കിൽ വരുത്തണം പുലിപ്പാലുന്ന ആക്കമോട് വൈദ്യന്മാർ ചൊല്ലുകേട്ടു രാജൻ താനും.
പുതുമലയാളി പൂസവനെ അരി വിളിച്ചു കൊണ്ട് ആസ്ഥയായി ചെന്ന കാര്യം കേട്ടുടൻ ഭൂതനാഥൻ പരിഭവം വെച്ച് നായ്ക്കളും വേടരുമായി ആർത്തുടൻ വനത്തിൽ പോക്ക പൻപെരും കടിയെന്നായി പന്നിയും കിഴകൊന്ന വന്നൊരു മലയർക്കെല്ലാം ഹിതമെടു കൊടുത്തു. പിന്നെ പുലിയുടെ ചുവട് നോക്കി പുറ്റിന്മേലേറി ചെന്ന ചുറ്റുമായി നോക്കുന്നപ്പോൾ പാറമേൽ പുലി കണ്ടയ്യൻ പെട്ടെന്നങ്ങോടിച്ചെന്ന് പുലികളെ കയറുമേന്തി ആൺപുലി മുതിർവലി പെൺപുലി നിർത്തി മറ്റുമ കൊട്ടിയെല്ലാം ചുറ്റുമായി നിർത്തിക്കൊണ്ട് ഹരിഹരാസുതനും തന്റെ നായ്ക്കളെ ചുറ്റുമാക്കി തെരുവിടെ നടുവിലൂടെ പുലികളും കൂട്ടവേട്ട. പുലിയുടെ വരവ് കണ്ട് തെരുവുള്ളവരെല്ലാം അലമുറ വിളികളോടെ അറകളിലകത്ത് പൂക്ക. അറിവുകൾ വിട്ടുമണ്ടി മരമതിലേറിയെന്നും കാടുകൾ നീളമണ്ടി കാലോട് കൈയൊടിഞ്ഞും കേടുകൾ വന്നുപാടെ വീടുകൾ വെന്തെരിഞ്ഞും ആടുകൾ ആനകോഴി മാടുകൾ മറ്റുമെല്ലാം കൂടുകൾ തവത്ത് വിത്യ മങ്ങിയുമങ്ങുമിങ്ങും ചെട്ടികൾ തട്ടാന്മാരും കുട്ടികൾ പട്ടന്മാരും കെട്ടുകൾ ഇട്ട് മങ്ങി മുട്ടുകൾ മറിഞ്ഞു വീണും കുട്ടയാം പെരുന്തേവി തന്നെ ഇതുപോലെ മൊത്തമായിതു ലോകമെന്നതേ പറയാവൂ. ഇന്ദ്രനോ ചന്ദ്രനോ കന്തപ്പൻ താനോ ഇവൻ മന്ദാരധാരിയായ മാധവൻ താനോ ചൊൽവിൻ ആര്യനോ സൂര്യൻ താനോ ആരുതെന്നറിയാതെ വീരഭൂപതി ചെന്ന കാര്യം നന്നായില്ല. ഉത്തരം പറയും ഓടിയുമങ്ങുമിങ്ങും പൂക്കിലോടലമന പൂക്കിലു സകലേരും ഹരിഹരാസുതനും തന്റെ നായ്ക്കളെ ചുറ്റുമാക്കി തെരുവിടെ നടുവിലൂടെ അരമനയ്ക്കടുത്ത നേരം തിരുതരാം മന്ത്രിമാരും പരിഭോജനങ്ങൾ മാറ്റും തെരുതരെ ഓടിച്ചെന്നങ് അരമതിലേറിയെന്നും അരമനയ്ക്കകത്തങ്ങ് പൂക്കങ്ങാച്ചി രാജദേവി പെരിയൊരു മഞ്ചമേറി ഭൂപതി വീരന്താനും എരിപരി കൊണ്ടു ദേവി ഭൂപതിയോട് ചൊല്ലി പെരിയൊരു നോവഴിഞ്ഞ് പുലികളെയൊക്കെ ചൊൽവാൻ പുതുമലയാളി നല്ല വിരുന്നനെന്നറിഞ്ഞുകൊണ്ട് എതിരവനോടെല്ലാരും മതിലകതരനൊഴിഞ്ഞ് ഉത്തരം ദേവിവാക്യം സത്തരം കേട്ടു രാജൻ ചിത്തവീയോടവം ചൊല്ലിനാനയ്യരോടും അംഗവും ചുങ്കം നാടും നഗരവും പാടെ തന്നെ ഗംഗയ്യെ വനത്തിലാക്കൂ ഗംഗു തന്നുള്ളതല്ല വേട്ടനായകൻ കേട്ടുടൻ വാർത്തയെല്ലാം വാട്ടമില്ലാതെ തന്റെ നായ്ക്കളെ കാട്ടിലാക്കി കോട്ടവുക്കരച്ചൻ മുമ്പിൽ ചെന്നുടൻ ചെന്നാൽ വാർത്ത കേട്ടുടൻ ഭൂമിപാലൻ വന്നതാ ചെയ്ത് വാഴ്ത്തി ചൊല്ലിനാൻ അയ്യനോടും മെല്ലവേ ഭുവനോടും നല്ലൊരു ദിവ്യസ്ഥലം ശബരി വസിച്ചിടം കല്യാണപ്രദം നല്ലോരാലയം പടി തീർത്തും തത്രയാകുമിത്തണമതോചിതം ഭക്തിയായി പൂജാനിവേദ്യാദിയും അസാധ്യത്തെ മകരമാസമാധി തൊട്ടങ് 5 നാൾ മഹോത്സവം വേണമെന്നതിനെ നീയും ഭക്തിയായി വന്നിടണം. അവനിവയെ വാഴ്കിയെന്ന സ്ഥലവാക്യം പലരു കേട്ട ശേഷം പരിജനു പാണ്ഡ്യൻ ഭീതിയും തീർത്ത പിന്നെ കേരളം പാണ്ടിനാട് പരിജനുടെ രക്ഷയുവാൻ sabarimala മുകളിലയ്യൻ കേരളൻ കുടികൊണ്ടെന്നും തൈമാസമാതിയായ പല പല നിയമമോടും ലോകരും വന്നുകൂടി പരിജന കാണിയും വെച്ച് ലോകരും പോയ ശേഷം മലയോട് കൂടി വേഗയാ പിമ്മനെ ആജ്ഞയാലേ 100,000 സേവന്മാർ തനിക്കും ജനുമാൾ പെരുമാൾ മാറ്റും പൂഴിയിലുള്ള സകല ജനങ്ങൾക്കെല്ലാം സകല ദൈവമായിരിക്കും ശ്രീ ധർമ്മശാസ്താവിനെയും നടയൊൽവിക്കൊള്ളുവിൻ. പേരാറ്റിൻ പെരുമണൽ വെണ്ണാനക്കഴുത്തിന്മേൽ വെള്ളിപ്പാവാടയും വിരിച്ച് വെള്ളിക്കരങ്ങും വീശി ഇരുന്നരുളുമാര്യമാശാസ്താവിനെ ഇമ്പമാന പട്ടമ്പലത്തിൽ പട്ടുമിട്ടിന് തളിച്ച നേർച്ചയിൽ പായ്ച്ചേറും പാകി കെട്ടും തൂക്കും ത്യാഗങ്ങളും ഇമ്പമോടയ്യന്റെ കളവും കുറിച്ചുകൊണ്ട് ഇമ്പം പെരുമാറ് സന്ധ്യവേലയും ചെയ്തുകൊണ്ട് എതിരേൽപ്പിനെടുക്കുന്നപ്പോൾ എതിരേൽപ്പിൻ തറമേൽ ചെന്ന് എതിരേൽപ്പിനാകുഴി കൊണ്ട് ഞാൻ തിരുങ്ങേർച്ചുവാൻ കവിമാരും ഗുരുക്കന്മാരും തുണയ്ക്കനീക്ക വേട്ട വിളിയൊൽവിൻ. വിരിക്കമേറും കാടകത്ത് പഴമേറും നായാടിത്തലവന്മാർ ചൊല്ലുന്നപ്പോൾ നിലന്തടം പെയ്തതിന് ദുഷ്ടതോന്നി തന്തയാർ കൂടി തായാർ വയറ്റി ജനിച്ച് കല്ലടയപ്പം നീച്ചയിൽ വളർന്നു വന്നും തന്തയാർ വലയിൽ അടിയും കടിയും പിടിച്ചുകൊണ്ട് എണകടിച്ചൂരൻ കുറ്റിച്ചെവിയൻ കുറുമൂക്കൻ വട്ടകച്ചുവടൻ എണത്തളിരൻ പിണച്ചാത്തൻ വേങ്ങവരിയൻ കരിനീരൊഴുക്കൻ നാളിൽ അറിയുന്ന വെള്ളവും കുടിച്ച വരുന്ന ബംഗാളി പശുവിനെ മൂന്ന് കൂടിയ മുക്കവല പെരുവഴി മുതിർന്നൊരു കുറ്റിമൂട്ടിൽ പാത്തിരുന്ന് തപ്പിപ്പൊത്തി പിടിച്ച കൊമ്പട് കുളം പാതിയായി നിന്നൊഴിച്ചുകൊണ്ട് പുൽപ്പുറത്തെ കൈയും തേച്ച് പുതുപ്പുഴി മുന്നും പിന്നും ചാടി ചുവടും മായ്ച്ച ശേഷം നാട്ടിലവർ കേട്ട് വിളി ചൊല്ലി നായാടിത്തലവും മറയ വലയും മലക്കോലും എടുപ്പിനിടാ ആയവനോട് പിണങ്ങുവാൻ കാട് കളിച്ച് പടവല കെട്ടി പുതുവല ഒക്കെ കൊള്ളുവിൻ, മക്കളെ മരമേറ്റിക്കൊള്ളുവിൻ, മരുമക്കളെയൊക്കെ മുൻ കടി നിർത്തിക്കൊള്ളുവിൻ, പേടിയുള്ളോർ അവലെ പോവിൻ, വേടരെല്ലാം വരക്കുള്ളി നിൽപ്പിൻ, ഇരുണ്ടലറി പിടി പോലെ വരുണ്ടവനും വരുന്നേരം പെരുകീരി കോരി വെച്ചടക്കം കൊല്ലി ചെല്ലുന്നപ്പോൾ ഉച്ചയ്ക്ക് മുമ്പ് ഒരായിരം കൂരം കണ്ട് ഉച്ച തിരിഞ്ഞപ്പോൾ മുയലും മുള്ളൻ കണ്ട് കരിമ്പുലി തന്നെ കണ്ട് ആയിരവല്ലി മുന്നോടി നായാട്ടുപേരെ മുന്നിൽ കണ്ട് കരക്കണ്ടാർ മകനെ നീ അകലെ നിൽക്ക, നിനക്ക് നിൻകുളികൾക്കും വെട്ടി ഞാൻ ബലി തരുന്നേ. ഇളനാ കടിപടു പിടിപടു കൈത്തളർക്കുവാൻ വേൽക്ക കരൽ കലങ്ങി കുത്തേൽക്ക കുത്തി ശാസ കുത്തുനീർ പോക്കി കടിച്ചായി പിടിച്ചോട്ടി കടിച്ച വായിൽ മുട്ടവും പേറി കൊലവിളിയും വിളിച്ചു കൊണ്ട് പേട്ടത്തടിയും വെട്ടിയെടുത്ത ചിറ്റാലങ്ങിക്കാലും കഴുകി പേരാറ്റിലങ്ങി മുഖവും കഴുകി sabarimala വഴിയെടുക്കുന്നപ്പോൾ എല്ലാവർക്കും സകലകുല ദൈവമായിരിക്കും ശ്രീ ധർമ്മശാസ്താവിനെയും പള്ളിവേട്ട കാട്ടിക്കൊണ്ട് അവിടെ നിന്നും മുണ്ടും മുടകും വീര ചങ്ങല സമ്മാനങ്ങളും വാങ്ങിക്കൊണ്ട് അവിടെ നിന്നും വിളിച്ചാർത്തെടുത്ത് പന്തളം വലിയ കോയിക്ക ശ്രീ ധർമ്മശാസ്താവിനെയും പള്ളിവേട്ട കാട്ടിക്കൊണ്ട് അവിടെ നിന്നും ആയ പോലെ സമ്മാനങ്ങളും വാങ്ങിക്കൊണ്ട് അവിടെ നിന്നും വിളിച്ചാർത്തെടുത്ത് കാട്ടുകോയിക്കൽ ശ്രീ ധർമ്മശാസ്താവിനെയും പള്ളിവേട്ട കാട്ടിക്കൊണ്ട് അവിടെ നിന്നും ആയ പോലെ സമ്മാനങ്ങളും വാങ്ങിക്കൊണ്ട് അവിടെ നിന്നും വിളിച്ചാർത്തെടുത്ത് നിലക്കൽ തേവരെയും പള്ളിയർക്കാവിൽ ഭഗവതിയെയും പള്ളിവേട്ട കാട്ടിക്കൊണ്ട് അവിടെ നിന്നും ആയ പോലെ സമ്മാനങ്ങളും വാങ്ങിക്കൊണ്ട് അവിടെ നിന്നും വിളിച്ചാർത്തെടുത്ത് നാലൂറ്റി ശാസ്താക്കന്മാരെയും പള്ളിവേട്ട കാട്ടിക്കൊണ്ട് അവിടെ നിന്നും ആയ പോലെ സമ്മാനങ്ങളും വാങ്ങിക്കൊണ്ട് അവിടെ നിന്നും വിളിച്ചാർത്തെടുത്ത് പശുക്കൊല്ലി പതച്ചാത്തനെ പരിഹാരവും നിലത്തുകൊണ്ട് പരിഹാരവും ചെയ്ത് കൊലവിളി നാലും വിളിച്ചു കൊള്ളുവിൻ.